ഏവർക്കും നമസ്കാരം. വരുന്ന മെയ് ഒന്നിന്, അതായത് മേടമാസം പതിനെട്ടാം തീയതി ബുധനാഴ്ച, നവഗ്രഹങ്ങളിൽ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയുടെയെല്ലാം സർവേശ്വരകാരകനായ വ്യാഴത്തിന് രാശിമാറ്റം സംഭവിക്കുകയാണ്. അന്നേ ദിനം വ്യാഴം താൻ ഇപ്പോൾ സഞ്ചരിക്കുന്ന മേടം രാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശികളെയും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും നാനാവിധത്തിൽ ബാധിക്കാം. ഇന്ന് നാം മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരോരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതരെ ഈ വ്യാഴമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. മെയ് ഒന്നാം തീയതി വ്യാഴം ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്നു. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടും എന്ന ഒരു ചൊല്ലു തന്നെ ഉണ്ട്. മൂന്നിലേക്ക് വ്യാഴം പ്രവേശിക്കുമ്പോൾ ഈശ്വര കടാക്ഷത്തിന് മങ്ങൽ ഏൽക്കുന്നു. കൂടാതെ ഇടവം എന്ന് പറയുന്നത് ശുക്രന്റെ രാശി ആകുന്നു. വ്യാഴത്തിന് ശുക്രൻ ശത്രുവാകുന്നു. പൊതുവെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം അനിഷ്ടഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു. ആ വ്യാഴം ഒരു വർഷക്കാലം തന്റെ ശത്രുക്ഷേത്രമായ ഇടവത്തിൽ നിൽക്കുക കൂടി ചെയ്യുമ്പോൾ ദോഷങ്ങളുടെ ആധിക്യം കൂടുകയും ചെയ്യും. എന്നാൽ മുറവിളി കൂട്ടും എന്ന ചൊല്ലുകേട്ട് അത്ര ഭയക്കേണ്ടതൊന്നും ഇല്ല. എന്നാൽ ആകപ്പാടെ ഒരു സ്വസ്ഥത ഇക്കാലത്ത് കിട്ടില്ല. ഓരോ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അലട്ടിക്കൊണ്ടിരിക്കും. കാര്യവിഘ്നം, തടസ്സം, ദുഃഖം, സ്ഥാനഭ്രംശം, പരാജയങ്ങൾ, കലഹം, നിരാശ എന്നിവയെല്ലാം വ്യാഴം മൂന്നിൽ നിൽക്കുമ്പോൾ ഉണ്ടാകാം. പ്രധാനമായും ഈശ്വരകടാക്ഷം മങ്ങുമ്പോൾ പരാജയം, കർമ്മവിഘ്നം, കാര്യവിളംബം എന്നിവ ഉണ്ടാകും. സന്താനങ്ങൾക്കും അനാരോഗ്യം, അതിനെ തുടർന്നുള്ള മനോവേദനകൾ, ചെലവുകൾ എന്നിവ ഉണ്ടാകും. കൂടാതെ വ്യാഴം മൂന്നിൽ നിൽക്കുമ്പോൾ വാക്കുകൾ വളരെ സംയമനത്തോടെ ഉപയോഗിക്കണം. ഈ സമയത്ത് പൊതുവെ ടെൻഷൻ കൂടുന്നത് കൊണ്ടാകാം പൊതുവെ വാക്പിഴകൾ വന്ന് ഭവിച്ച് അതിനെ തുടർന്ന് പല പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകാറുണ്ട്. ജോലിസ്ഥലത്തും കുടുംബജീവിതത്തിലും ശത്രുക്കൾ ഉണ്ടാകും. ബന്ധുക്കൾ പോലും ഈ സമയത്ത് ശത്രുക്കളായി മാറും എന്നാണ് പറയുക. കൂടാതെ ഇക്കൂട്ടർ ഉപരിപഠനത്തിലും വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. കോഴ്സ് ചേരുന്നതിന് മുൻപ് ആ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത നന്നായി ഉറപ്പിക്കുക. അല്ലെങ്കിൽ ധനനഷ്ടത്തിന് സാധ്യത ഏറെയാണ്. അതുപോലെ വിശ്വാസ്യതയില്ലാത്ത സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും പണം കടം വാങ്ങുക, മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കുക, കൂട്ടുകാർക്ക് ജാമ്യം നിൽക്കുക എന്നിവയിലെല്ലാം ഏറെ സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. കൂടാതെ ഭൂമി ക്രയവിക്രയം നടത്തുമ്പോഴും ചതിയേൽക്കാതിരിക്കുവാൻ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ വ്യാഴം മൂന്നിൽ നിന്നാൽ ഇപ്പറഞ്ഞവയെല്ലാമാണ് പ്രതികൂലമായി വന്നു ഭവിക്കാവുന്ന ദോഷഫലങ്ങൾ.
വ്യാഴദോഷ പരിഹാരങ്ങൾക്കായി വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ നന്നായി ഭജിക്കുക. വ്യാഴാഴ്ചകളിൽ കുടുംബസമേതം മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പാൽപായസം വഴിപാടായി കഴിക്കുന്നത് വിശേഷമാണ്. കൂടാതെ ഈശ്വരാധീനത്തിനും ഭാഗ്യവർദ്ധനവിനുമായി ഭാഗ്യസൂക്തം വഴിപാട് കഴിക്കുക. ഈ വ്യാഴദോഷക്കാലം പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ളതിനാൽ ചെയ്യുന്ന വഴിപാടുകൾ മുടങ്ങാതെ ദീർഘകാലം ചെയ്യുക. വഴിപാടുകൾ കഴിച്ചാൽ മാത്രം പോരാ, മനസ്സിലും ഭക്തിയും വിശ്വാസവും ശ്രദ്ധയും ഉണ്ടാകണം. കൂടാതെ രാഹുവും ഈ രാശിജാതർക്ക് ദോഷം നൽകുന്ന ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രാഹു ഇവരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. ഭക്ഷ്യവിഷബാധ, കലഹം, യാത്രാക്ലേശം, ജീവിതത്തിലും കർമ്മമേഖലയിലും പലതരത്തിലുള്ള പ്രതിസന്ധികൾ, തടസ്സം എന്നിവയാണ് ദോഷഫലങ്ങൾ. രാഹുവിന്റെ ദോഷഫലങ്ങൾ നീങ്ങുവാനായി അധിഷ്ഠാന ദേവതയായ സർപ്പങ്ങളെ ആരാധിക്കുക, വഴിപാടുകൾ നടത്തുക, ദുർഗാദേവിയെ നന്നായി ഭജിക്കുക, ലളിതാ സഹസ്രനാമം നിത്യവും ചൊല്ലുക, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം, കഠിന പായസം എന്നിവ വഴിപാടായി കഴിക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ രാഹുദോഷത്തിന് ഏറെ ശാന്തി ലഭിക്കുന്നതാണ്. കേതുവും ഈ രാശിജാതർക്ക് പ്രതികൂലമായ അവസ്ഥയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇവരുടെ ഏഴാം ഭാവത്തിലൂടെയാണ് കേതു സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം എന്നത് കുടുംബം, ദാമ്പത്യം, ജീവിത പങ്കാളി എന്നിവയെ കുറിക്കുന്നു. കേതു ഈ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ അനൈക്യം, ദാമ്പത്യ കലഹം, അസ്വാരസ്യങ്ങൾ എന്നിവ ഫലത്തിൽ വരാം. കേതുദോഷ പരിഹാരങ്ങൾക്കായി മഹാഗണപതിയെ നന്നായി ധ്യാനിക്കുക. ഇവർക്ക് ശനിയും പ്രതികൂലമായ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ രാശിജാതരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിയുടെ ആദ്യപാദം. ഈ സമയത്ത് എല്ലാറ്റിലും ഒരു തടസ്സം, മനോദുഃഖം, ഭയം, പലവിധ ദുരിതങ്ങൾ എന്നിവ ഫലത്തിൽ വരാം. അതിനാൽ ഈ സമയത്ത് മനസ്സിൽ ആത്മീയത, പ്രാർത്ഥന എന്നിവ ഉണ്ടാകണം. ശാസ്താവ്, മഹാവിഷ്ണു എന്നീ സാത്വിക മൂർത്തികളെ നന്നായി ധ്യാനിക്കുക. ശനി ശാസ്താമന്ത്രങ്ങൾ നിത്യവും ചൊല്ലുക. അപ്പോൾ വ്യാഴം മൂന്നിൽ നിൽക്കുമ്പോൾ മരണമോ മരണസമാനമായ ആപത്തുകളോ ഒന്നും വന്നു ഭവിക്കാറില്ല. എന്നാൽ ആകപ്പാടെ ആവലാതി ഒഴിഞ്ഞ് മനസമാധാനത്തോടെ ഒന്ന് ഇരിക്കുവാൻ നേരം കിട്ടുകയില്ല. എന്നാൽ ഗ്രഹനിലയിൽ വ്യാഴം നല്ല ബലവാനാണെങ്കിൽ വ്യാഴത്തിന്റെ ഈ ദോഷഫലങ്ങളുടെ കാഠിന്യം തീരെ കുറഞ്ഞ് അങ്ങ് പൊയ്ക്കൊള്ളും. എന്നാൽ ഗ്രഹനിലയിലും വ്യാഴം അനിഷ്ടനായി നിന്നാൽ ശ്രദ്ധ, കരുതൽ എന്നിവ നല്ലവണ്ണം പുലർത്തേണ്ടതാണ്. മഹാവിഷ്ണുവിനെ വിടാതെ നന്നായി ധ്യാനിക്കുക. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ മന്ത്രങ്ങൾ എപ്പോഴും ഉരുവിടുക. ഈ മന്ത്രങ്ങൾ മനസ്സിൽ ഉരുവിടുന്നത് പോലും വളരെ ശ്രേഷ്ഠവും ഫലവത്തും ആകുന്നു. അപ്പോൾ ഈശ്വരാധീനം വീണ്ടും തെളിയുമെന്ന് ഉറപ്പായ കാര്യമാകുന്നു. ഈശ്വരാധീനം തെളിഞ്ഞാൽ മനസമാധാനവും സന്തോഷവും തിരികെ ലഭിക്കുകയും ചെയ്യും എന്നുള്ളതും ഉറപ്പ്. അപ്പോൾ ഏവർക്കും മഹാവിഷ്ണുവിന്റെ കൃപാകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.